ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്ന് ഇൻഷാ അല്ലാഹ് പാഠം നാലാണ്, മാ ദാലിക, അതെന്താണ്. അപ്പോൾ നമ്മൾ മാ ഹാദ പഠിച്ചു, ഇതെന്താണ്. ഇനി മാ ദാലിക, അതെന്താണ്. അഷേഖ്, ഷേഖ് ചോദിക്കുകയാണ്, വമാ ദാലിക യാ മുഹമ്മദു, അതും എന്താണ് അല്ലയോ മുഹമ്മദ്. ദാലിക കുർസിയുൻ യാ ഉസ്താദ്, അത് കസേരയാണ് അല്ലയോ ഉസ്താദ്. അപ്പോൾ ദാലിക ഏകവചനം, ദൂരമുള്ളതിന്, മുസക്കർ പുല്ലിംഗം ഓക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് എന്ന് പറയാം ദാലിക. അഷേഖ് ഹാദ കുർസിയുൻ വദാലിക കുർസിയുൻ, ഇത് കസേരയാണ് അതും കസേരയാണ്. യാ ഖാലിദ്, അല്ലയോ ഖാലിദ്. മാ ഹാദ വ മാ ദാലിക, ഇതെന്താണ് അതും എന്താണ്. ഹാദ കുർസിയുൻ വദാലിക കുർസിയുൻ യാ ഉസ്താദ്, ഇത് കസേരയാണ് അതും കസേരയാണ് യാ ഉസ്താദ്. അഷേഖ് നാം ഹാദ കുർസിയുൻ വദാലിക കുർസിയുൻ. ഷേഖ് പറയാം അതെ, ഇത് കസേരയാണ് അതും കസേരയാണ്. മാ ദാലിക യാ ഈസ, അതെന്താണ് അല്ലയോ ഈസ. ദാലിക കിതാബുൻ യാ ഉസ്താദ്, അത് പുസ്തകമാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് വമാ ഹാദ യാ ആദിലു, ഇതെന്താ ഇതുമെന്താണ് അല്ലയോ ആദിലെ. ഹാദ ദഫ്തറുൻ യാ ഷേഖ്, ഇത് നോട്ട്ബുക്കാണ് അല്ലയോ ഷേഖ്. ദഫ്തർ എന്ന് പറഞ്ഞാൽ നോട്ട്ബുക്ക്. അഷേഖ് മാ ഹാദ വമദാലിക യാ അലി, ഇതെന്താണ് അതുമെന്താണ് അല്ലയോ അലി. ഹാദ ദഫ്തറുൻ വദാലിക കിതാബുൻ യാ ഉസ്താദ്, ഇത് നോട്ട്ബുക്കാണ് അത് കിതാബുമാണ് അല്ലയോ ഉസ്താദെ, പുസ്തകം. അഷേഖ് നാം അതെ, ഹാദ ദഫ്തറുൻ വദാലിക കിതാബുൻ, ഇത് നോട്ട്ബുക്കാണ് അത് പുസ്തകവുമാണ്. മാ ഹാദ വമാ ദാലിക യാ റൂഹി, അല്ലയോ റൂഹി, ഇതെന്താണ് അതുമെന്താണ്. ഹാദ ദഫ്തറുൻ വദാലിക കുർസിയുൻ, ഇത് നോട്ട്ബുക്കാണ് അത് കസേരയുമാണ്. ബാറക്കല്ലാഹു ഫീക്കും.